കണിച്ചാർ ഗ്രാമപഞ്ചായത്തിലെ ആറാം വാർഡിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നിലവിൽ ആ വാർഡിലെ വോട്ടർ പട്ടികയിലെ പേര് ചേർക്കലും അതുപോലെ തന്നെ വോട്ടർ പട്ടികയിൽ നിന്ന് പേര് നീക്കം ചെയ്യുന്ന പ്രക്രിയയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ പ്രാവശ്യം ആറാം വാർഡിൽ LDF സ്ഥാനാർത്ഥി 68 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ജയിച്ച ഒരു വാർഡാണ് ആറാം വാർഡ്. ഇന്ന് ഗ്രാമപഞ്ചായത്ത് LDF ഭരിക്കുന്ന ആന്റണി സെബാസ്റ്റ്യന്റെ നേതൃത്വത്തിൽ LDF CPM-ന്റെ ഭരണസമിതിയാണ് പഞ്ചായത്ത് ഭരിക്കുന്നത്. ഇതിനു മുമ്പ് നടന്ന വോട്ടർ പട്ടിക പേര് തള്ളലുമായി ബന്ധപ്പെട്ട് നമ്മൾ സംയുക്തമായി നിന്നുകൊണ്ട് തന്നെ ഒരുപാട് പേരുടെ പേരുകൾ സ്ഥലത്തില്ലാത്തവരുടെയും അതുപോലെ തന്നെ 6 മാസത്തിലധികമായി അവിടെ താമസമില്ലാത്തവരുടെയും വിദേശത്തുള്ളവരുടെയും കെട്ടിച്ചയച്ചവരുടെയും ഒക്കെ പേരുകൾ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യുകയുണ്ടായി. എന്നാൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കണിച്ചാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ആന്റണി സെബാസ്റ്റ്യന്റെ നേതൃത്വത്തിൽ, അതുപോലെ CPM-ന്റെ കോളയാട് മുൻ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ നെടുമ്പൊയിലും അതുപോലെ കോളയാട് വെച്ചും അക്ഷയ കേന്ദ്രങ്ങളിൽ വെച്ച് ഈ താഴെ പറഞ്ഞ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയുള്ള ഈ സ്ഥലത്തില്ലാത്തവരെയും അതുപോലെ തന്നെ വോട്ടർ ഹിയറിങ്ങിന് വരാൻ സാധ്യതയില്ലാത്ത ആൾക്കാരുടെയും നേരത്തെ നീക്കം ചെയ്ത ആൾക്കാരുടെയും ഇവിടുന്ന് 6 മാസത്തിലേറെയായി ഇവിടെ സ്ഥിരതാമസമില്ലാത്ത ആൾക്കാരുടെയൊക്കെ പേരുകൾ വീണ്ടും ഉൾപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. അതിനായി ഇന്നലെ വരെ 68ഓളം ആൾക്കാരുടെ അത്തരക്കാരുടെ ലിസ്റ്റുകൾ പഞ്ചായത്ത് സെക്രട്ടറിക്ക് അപേക്ഷ ഇനത്തിൽ കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, ഇത്തരം ആൾക്കാരുടെ അർഹതയില്ലാതെ ഇത്തരം ആൾക്കാരുടെ വോട്ടുകൾ ചേർക്കാൻ വ്യാജരേഖ ചമച്ചുകൊണ്ടും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥന്മാരെ സ്വാധീനിച്ചുകൊണ്ടും ഈ വോട്ട് ചേർക്കാൻ വരുന്നവരോടുമായി ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇത്തരം നീക്കങ്ങളുമായി മുന്നോട്ട് പോയാൽ അതിന് ശക്തമായ നിയമ നടപടികളുമായി മുന്നോട്ട് പോകാൻ കണിച്ചാർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയും അതുപോലെ തന്നെ കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയും തീരുമാനിച്ചിട്ടുണ്ടെന്നുള്ള വിവരം ഞാൻ അറിയിക്കുകയാണ്. ശക്തമായ നിയമ നടപടി സ്വീകരിക്കും. നമുക്കറിയാം, ഇതിനു മുമ്പ് പല മേഖലകളിലും കള്ളവോട്ട് ചെയ്യാനും അതുപോലെ തന്നെ കള്ളവോട്ട് ചെയ്തതിന്റെ പേരിലും വ്യാജരേഖ നിർമ്മിച്ച് വോട്ടർ പട്ടികയിൽ പേര് സമ്പാദിച്ചതിന്റെ പേരിൽ ഇന്നും പല ആൾക്കാരും CPM-ന്റെ നേതാക്കന്മാരും ഇത്തരം ഇടപെടലിലൂടെ വോട്ടർ പട്ടികയിലൂടെ വന്ന ആൾക്കാരും കോടതി കയറിക്കൊണ്ടിരിക്കുന്ന വിവരം ഓർപ്പിക്കാൻ ഞങ്ങൾ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
ഞാൻ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ചോദിക്കുകയാണ്, നിങ്ങൾ ഇത്ര ഹീനമായ മാർഗത്തിലൂടെ പോകാണ്ട് കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ 68 വോട്ടുകൾക്ക് ജയിച്ച വാർഡിൽ നിങ്ങൾ എന്തുകൊണ്ടാണ് ഇത്ര ഹീനമായ നടപടിയിലേക്ക് നീങ്ങുന്നത്? നിങ്ങളുടെ ഭരണം നല്ലതാണെങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ട് ഇതിലേറെ ഡബിൾ വോട്ട് വാങ്ങി വാങ്ങി നിങ്ങൾ ഭൂരിപക്ഷത്തിൽ അധികാരത്തിൽ വരേണ്ട വാർഡല്ലേ അത്? എന്തിനാ ഇത്തരം ഈ ഹീനമായ നടപടികളുമായി ഈ ഇലക്ഷൻ നേരിടാൻ പഞ്ചായത്ത് പ്രസിഡന്റും CPM തയ്യാറാകുന്നത് എന്തിനാണെന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഒരു കാര്യം ചോദിക്കുകയാണ്. പ്രസിഡന്റ്, നിങ്ങൾ ഈ ഇലക്ഷനിൽ, ഈ ബൈ ഇലക്ഷനിൽ നിങ്ങൾ ആറാം വാർഡിൽ പരാജയപ്പെട്ടാൽ നിങ്ങൾ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് നിങ്ങൾ പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുമോ? കണിച്ചാർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, നിങ്ങൾ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്ത് നിങ്ങൾ ആറാം വാർഡിൽ പരാജയപ്പെട്ടാൽ നിങ്ങൾ ഈ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചൊഴിയുമോ, അതോ നിങ്ങളൊരു അവിശ്വാസ പ്രമേയത്തിലോട്ട് നീങ്ങുമോ എന്നാണ് ഞങ്ങൾക്ക് അറിയാനുള്ളത്. പ്രസിഡന്റ് അതിന് വ്യക്തമായ മറുപടി പറയണം. പ്രസിഡന്റ് ഞങ്ങളുടെ പഞ്ചായത്ത് മെമ്പർമാരെ കണ്ട് ഭരിക്കണ്ട. പ്രസിഡന്റ് ഞങ്ങളുടെ ആറാം വാർഡിലെ പല വാർഡ് പല ആൾക്കാരുടെ അടുത്ത് ചെന്ന് പറയുന്നത് കോൺഗ്രസിൻ്റെ മെമ്പർമാർ ഞങ്ങളെ സഹായിക്കാം എന്നാണ് പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞു. ഞാൻ ചോദിക്കും, ഇത്ര ഒരു പ്രസിഡന്റ്, ഇത്ര ഒരു പാപ്പരത്തം ആയ ഒരു പ്രസിഡന്റിനെ ഞാൻ ആദ്യം കണിച്ചാർ പഞ്ചായത്തിൽ ഒരുപാട് പഞ്ചായത്ത് പ്രസിഡന്റുമാരുണ്ടായിരുന്നു, നമുക്കറിയാം. കഴിഞ്ഞ 4 വർഷമായിട്ട് ഈ ആറാം വാർഡിൽ യാതൊരുവിധ വികസന പ്രവർത്തനങ്ങളും നടത്തിയിട്ടില്ല. അതിന് ഉത്തമമായ തെളിവാണ് പഞ്ചായത്ത് പ്രസിഡന്റ് ആ വാർഡുകളിൽ ചെന്ന് ആൾക്കാരെ കണ്ട് ഇപ്പോൾ നിങ്ങൾക്ക് റോഡ് വേണോ റോഡ് വേണോ എന്ന് ചോദിച്ച് ലേലം വിളി നടത്തിക്കൊണ്ട് റോഡ് വേണോ എന്ന് ചോദിച്ചാൽ പഞ്ചായത്ത് പ്രസിഡന്റ് വീടുകൾ കയറി നടക്കുകയാണ്. അങ്ങനെ MP ശിവദാസൻ്റെ ഫണ്ട് കൊണ്ടുവന്നു. MP ശിവദാസൻ്റെ ഫണ്ടിൽ വെച്ച് 10 റോഡുകൾക്കാണ് 50 ലക്ഷം രൂപ അനുവദിച്ചു എന്നൊക്കെ പറഞ്ഞ് പ്രസിഡന്റ് പറഞ്ഞ് പല ഭയങ്കര ഭാഷയൊക്കെ അടിക്കുന്നുണ്ട്. അതിന് എനിക്ക് പ്രസിഡന്റ് ചോദിക്കുകയാണ്, ഈ 4 വർഷക്കാലം നിങ്ങൾ എന്തുകൊണ്ട് ഈ വികസനം ഒരു ആറാം വാർഡിൽ എന്ത് വികസന പ്രവർത്തനമാണ് നടത്തിയത്? ഒന്ന് പേരെടുത്ത് പറയാൻ പഞ്ചായത്ത് പ്രസിഡന്റ് തയ്യാറാകണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് ഇപ്പം എല്ലായിടത്തും പറഞ്ഞു കൊടുക്കുകയാണ്, കണിച്ചാർ ആകെ മാറ്റമാണ്, കണിച്ചാറിൽ മാറ്റമാണ്. ഞങ്ങളെ സംബന്ധിച്ച് കണിച്ചാറിൽ ഭയങ്കര മാറ്റമുണ്ട്. കാരണം കുടുംബശ്രീ ഇലക്ഷൻ, സ്ത്രീകളുടെ ശാക്തീകരണത്തിന് വേണ്ടി ഗവൺമെന്റ് കൊണ്ടുവന്നൊരു പ്രക്രിയയാണ് കുടുംബശ്രീ. ആ കുടുംബശ്രീയെ ഇല്ലായ്മ ചെയ്ത ഏക പഞ്ചായത്താണ് കണിച്ചാർ ഗ്രാമപഞ്ചായത്ത്. കുടുംബശ്രീ ചെയർപേഴ്സന്റെ അഹങ്കാരം ഇതിനിടെ നമുക്ക് ഇതിനു മുമ്പ് നമ്മളൊരു അഹങ്കാരിയായി ഒരു ചെയർപേഴ്സണെ കണ്ടിരുന്നു. എവിടെയാണെന്ന് വെച്ചാൽ നമ്മുടെ MC Josephine. ആ MC Josephine നമ്മുടെ ഒരു ചെയർപേഴ്സൺ, എന്ത് ചെയർപേഴ്സൺ, വനിതാ കമ്മീഷൻ ചെയർപേഴ്സണായിരുന്നു. ആ ചെയർപേഴ്സന്റെ അഹങ്കാരത്തിന് മുന്നിൽ Kerala ത്തിലെ ജനങ്ങൾ നാണിച്ചു നിന്നതുപോലെയാണ് നമ്മുടെ കുടുംബശ്രീ ചെയർപേഴ്സണ് മുമ്പിൽ കുടുംബശ്രീയുടെ ആൾക്കാരെ ഓക്കാനിച്ച് നിൽക്കുന്നത്. അവരുടെ വിചാരം എന്താ? ഈ കുടുംബശ്രീ എന്ന് അവരുടെ സ്വകാര്യ സ്വത്ത്, അവരുടെ കുടുംബസ്വത്ത് എന്നുള്ള ധാരണയിലാണ് ഈ കുടുംബശ്രീയെ കൊണ്ടുനടക്കുന്നത്. നമ്മൾക്കറിയാം, നവോത്ഥാന യാത്രയുമായി ബന്ധപ്പെട്ട് അവിടെ ബോർഡുകളും ബാനറുകളും ഓരോ കുടുംബശ്രീക്കാരെടുത്തില്ല എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ആ പറഞ്ഞതിന്റെ പേരിൽ അവർക്ക് JLG ഗ്രൂപ്പിൽ കിട്ടുന്ന, JLG group മുഖാന്തരം കിട്ടുന്ന ലോണുകൾ വരെ കത്തുകൾ കൊടുക്കാണ്ട് ഈ കുടുംബശ്രീ ചെയർപേഴ്സൺ പഞ്ചായത്ത് പ്രസിഡന്റ് ആനി സെബാസ്റ്റ്യൻ തടഞ്ഞു വെച്ച് ഇന്ന് കണിച്ചാർ പഞ്ചായത്തിലെ കുടുംബശ്രീ സംവിധാനം ആകെ ഇല്ലാണ്ടാക്കിയ ഒരു പഞ്ചായത്താണ് കണിച്ചാർ പഞ്ചായത്ത്. കണിച്ചാർ പഞ്ചായത്ത് അതാണ് പ്രസിഡന്റ് ഉദ്ദേശിക്കുന്ന മാറ്റം.